ഈ കാണുന്നതാണ് ചെറ്റച്ചൽ ജംഗ്ഷൻ. അതിമനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ചെറ്റച്ചൽ എന്ന് പറയുന്നത് വിതുര ടൗണിനും അതുപോലെ പാലോട് ടൗണിനും ഇടയിലുള്ള ഒരു മനോഹരമായ പ്രദേശം. അവിടെയാണ് ഈ അമ്പത് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നമുക്ക് ആ പ്ലോട്ട് ഒന്ന് കയറി കാണാം. ഇതാണ് ഈ പ്ലോട്ടിന്റെ ഒരെൻഡ്. ഈ ഭാഗം ശരിക്കും മെയിൻ എൻട്രൻസ് ആണിത്. അതുപോലെ ഇവിടെ വരും ഈ റോഡിനോട് ചേർന്ന്, ശരിക്കും മെയിൻ റോഡിനോട് ചേർന്നുള്ള ഒരു പ്ലോട്ടാണിത്. കളിയിക്കാവിള നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ് ഇതുവഴിയാണ് കടന്നു പോകുന്നത്, ഈ റോഡിലൂടെ. നമുക്ക് ഈ വസ്തുവിന്റെ അകത്തോട്ടൊന്ന് കയറി കാണാം, പ്ലോട്ടിലോട്ടൊന്ന് കയറാം. ഈ കാണുന്ന ഇതാണ് മെയിൻ എൻട്രൻസ്. എത്ര വലിയ വാഹനത്തിനാണെങ്കിലും കയറി വരാൻ കണക്കിനുള്ള വലിയൊരു എൻട്രൻസ് ആണ് ഈ വസ്തുവിലുള്ളത്, ഈ പ്ലോട്ടിലുള്ളത്. വളരെ വീതിയുണ്ട്, നല്ല വീതിയിലാണ് ശരിക്കും ഈ പ്ലോട്ട് നിലവിലുള്ളത്. ഈ കാണുന്ന ഈ കിണർ വെള്ളം വറ്റാത്തൊരു കിണറാണ്. എടുത്തു പറയാത്ത കാര്യം, ഈ കിണർ വെള്ളം വറ്റാത്ത കിണറാണ്. ശരിക്കും ആ കിണർ ഈ വസ്തുവിൽ ഉൾപ്പെടുന്നതാണ്. സാധാരണ നമ്മളൊരു വസ്തു വാങ്ങാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്ലോട്ട് കാണാൻ പോകുമ്പോൾ നമ്മളെ മനസ്സിൽ ടെൻഷനായിരിക്കും. നമ്മൾ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ വാങ്ങാൻ പോണ വസ്തു നല്ല വസ്തു ആയിരിക്കുമോ, അവിടെ വെള്ളം കിട്ടുമോ, ഉറച്ച ഭൂമിയാണോ, നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് നമ്മൾ മുടക്കുന്ന ആ രൂപയ്ക്ക് ശരിക്കുള്ള മൂല്യം കിട്ടുമോ, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ. ശരിക്കും ഇതിനുള്ള എല്ലാ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ പ്ലോട്ടിലുള്ളത്. ഞാൻ ഓരോന്നായിട്ട് പറയാം, അതിന്റെ മറുപടി പറയാം. ഈ പ്ലോട്ടില് ഈ കാണുന്ന ഭാഗം നല്ല ഉറപ്പുള്ള ഭൂമിയാണ്, കരഭൂമിയാണ്, നല്ല ഉറപ്പുള്ള ഭൂമിയാണ്. വെള്ളം കെട്ടുമെന്നോ ചെളി കെട്ടുമോ എന്നുള്ള ഭയമൊന്നും വേണ്ട, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഇതാ ഈ വസ്തുവിന്റെ എൻഡ്, രണ്ടാമത്തെ എൻഡ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. ഇങ്ങനെ വരും, ഈ ഭാഗത്തോട്ട് ഇങ്ങനെ ഇറങ്ങി വരും, ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഈ സൈഡിൽ മതിലാണ്, ഈ സൈഡിൽ മതിൽ കെട്ടിയിട്ടുണ്ട്, വളരെ മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, കാണാം, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിങ്ങനെ വരികയാണ്, ഇങ്ങനെ നീണ്ട് വീതി നല്ല ചതുരാകൃതിയിൽ നല്ല ചതുരാകൃതിയിൽ കിടക്കുകയാണ് ഈ വസ്തു. നല്ല നിരപ്പുള്ള ഭൂമി തന്നെയാണ്. ഇത് ഇത് മറ്റൊരു എൻഡാണ്. ഇതാ ഇങ്ങനെ വരും, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ വരും. അമ്പത് സെന്റാണ്. അമ്പത് സെന്റ് ആകുമ്പോൾ അങ്ങ് ആ നിൽക്കുന്ന വലിയ മരത്തിന്റെ ഉടം വരെ ഉണ്ട്, ഒരുപാട് ദൂരത്തേക്കുണ്ട്, നല്ല ദൂരത്തേക്കുണ്ട്. ഞാൻ കണ്ടോ, ഇതാ അവിടുന്ന് ആ മെയിൻ റോഡ് സൈഡ്, ആ മെയിൻ റോഡ് മെയിൻ റോഡ് സൈഡിൽ നിന്ന് ഇതാ ഇങ്ങനെ വരും, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ വരും. കണ്ടോ, ഇതാണ് ഇങ്ങനെ വരുന്നത് ഈ പ്ലോട്ട്. ഇതിന്റെ ഒരു മറ്റൊരു ഇങ്ങനെ വരുന്നുണ്ട്, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ വരും. വീതി നല്ല വീതിക്കുള്ള, നല്ല വീതി നീളമൊക്കെ ഉള്ള നല്ലൊരു പ്ലോട്ടാണ്. ഇതാ ഇതുവഴി ഇതാ ഇത് എന്റെ ഇങ്ങനെ പോകും, ഇങ്ങനെ പോകും. ഇനി ഒരുപാട് ദൂരത്തേക്കുണ്ട്. കാരണം വെച്ചാൽ അമ്പത് സെന്റ് ഉള്ളതുകൊണ്ട് അപ്പുറത്ത് ആ കാണുന്ന മരങ്ങൾ, ആ വലിയ മരം നിൽക്കുന്നില്ലേ, ആ ഭാഗം വരെ ഉണ്ട് ഈ സ്ഥലം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, നമ്മൾ സാധാരണ ഒരു പ്ലോട്ട് അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മളെ മനസ്സിൽ ടെൻഷനായിരിക്കും. നമ്മൾ വാങ്ങാൻ പോണ വസ്തു എങ്ങനെയായിരിക്കും, അവിടെ വെള്ളം വെള്ളം കിട്ടുമോ, കുടിവെള്ളമൊക്കെ കിട്ടുമോ, കിണർ കുഴിക്കാൻ പറ്റുമോ, പിന്നെ നിരപ്പായ അല്ലെങ്കിൽ ഉറപ്പുള്ള ഭൂമി ആയിരിക്കുമോ, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ശരിക്കുള്ള മൂല്യം കിട്ടുമോ, നമ്മൾ കൊടുക്കുന്ന നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് മൂല്യം കിട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. അത് മാത്രമല്ല, ഈ വൈദ്യുതി വൈദ്യുതി കണക്ഷൻ അതെടുക്കാൻ പറ്റുമോ, പിന്നെ നമ്മളെ മക്കൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ, അതായത് ശരിക്കും പറഞ്ഞാൽ ഈ സ്കൂളുകളും കോളേജുകളൊക്കെ ഉണ്ടോ എന്നൊക്കെയാണ് നമ്മുടെ ചിന്തകൾ. ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. ഇതിനെല്ലാത്തിനുള്ള ഉത്തരമാണ് ഈ ഭൂമി. അതിൻ്റെ ഓരോന്നായിട്ട് ഞാൻ പറയാം. അതാ ഒന്നാമത്തെ കാര്യം, ഇത് നല്ല ഉറച്ച ഭൂമിയാണ്, നല്ല കരഭൂമിയാണ്. വെള്ളം കെട്ടുമെന്നോ ചെളി കെട്ടുമോ എന്നുള്ള ഭയമൊന്നും വേണ്ട. അപ്പോൾ ശരിക്കും ഇതിനകത്ത് ഒരു വീട് വെക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നല്ല പ്രവൃത്തികൾ, ഉദാഹരണത്തിന് മറ്റെന്തെങ്കിലും കെട്ടിടങ്ങൾ കെട്ടുകയൊക്കെ ചെയ്യാൻ ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും. കാരണം നല്ല ഉറച്ച ഭൂമിയാണ്. ഈ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശം അമ്പത് സെന്റ് സ്ഥലം, അമ്പത് സെന്റ് സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതിനകത്ത് നല്ല കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള അതിമനോഹരമായ ഭൂമിയാണ്. ഇനി വേറൊരു കാര്യം വെച്ചാൽ, ഇവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ ദൂരമുണ്ട് വിതുര ടൗണിലേക്ക്.
എല്ലാ സൗഭാഗ്യങ്ങളും, അതായത് എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന ഒരു ടൗണാണ് വിതുര ടൗൺ. അപ്പോൾ വിതുര ടൗണിലേക്ക് പോകാൻ വേണ്ടി ഈ നിൽക്കുന്ന ഈ പ്ലോട്ടിൽ നിന്ന് ശരിക്കും നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തൊട്ടടുത്ത വേറെ ടൗണാണ് നന്ദിയോട്, നന്ദിയോട് പാലോട്. അപ്പോൾ പാലോട് പോകാൻ വേണ്ടി ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഈ പ്ലോട്ടിൽ നിന്നുള്ളത്. ശരിക്കും ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ പാലോടിനും ആ വിതുരയ്ക്കും, പാലോട് ടൗണിനും വിതുര ടൗണിനും ഇടയിലുള്ള ഒരു പ്രദേശമാണ് ഈ ചെറ്റച്ചൽ ജംഗ്ഷൻ. ചെറ്റച്ചൽ ജംഗ്ഷനിലാണ് ഈ വസ്തു കിടക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ പ്ലോട്ടിൽ നിന്ന് ശരിക്കും അമ്പത് മീറ്റർ ചുറ്റളവിൽ ഒരു ഹൈസ്കൂളുണ്ട്. അപ്പോൾ നമ്മളെ മക്കൾക്ക് പഠിക്കാൻ പറ്റിയ പഠനത്തിന് അനുയോജ്യമായ ഒരു സ്കൂളാണ് നന്ദി ശരിക്കും പിന്നെ ചെറ്റച്ചൽ ഗവൺമെൻറ് ഹൈസ്കൂള്. അതായത് നമ്മൾ ഈ പ്ലോട്ടിൽ നിന്ന് അമ്പത് മീറ്റർ, അതാ ഈ റോഡ് സൈഡിൽ തന്നെയാണ് സ്കൂളുള്ളത്, അമ്പത് മീറ്റർ ചുറ്റളവിൽ. അതുപോലെ തൊട്ടടുത്ത് നാല് കിലോമീറ്റർ ചുറ്റളവിൽ Vithura school, Vithura higher secondary സ്കൂളുണ്ട്, വിതുര ടൗൺ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നാല് കിലോമീറ്റർ ചുറ്റളവിൽ, നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഈ പ്ലോട്ടിൽ നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ നന്ദിയോട് നന്ദിയോട് ഹൈസ്കൂളുണ്ട്. പിന്നെ അതൊരു ചെറിയ ടൗണാണ്. അതുപോലെ ഏഴ് കിലോമീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് ഏഴ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പാലോട് ടൗണാണ്. വിതുര പോലെ തന്നെ മറ്റൊരു ടൗണാണ് പാലോട് ടൗൺ. ബസ് സ്റ്റേഷനും എല്ലാം സൗകര്യങ്ങളും ഉള്ളതാണ്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം, ഇവിടെ എവിടെ കിണർ കുഴിച്ചാലും നല്ല വെള്ളമാണ്. കാരണം ചുറ്റുപാടുള്ള വീടുകളിൽ നല്ല വെള്ളമുള്ള കിണറാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് കിണർ കുഴിക്കാം, വെള്ളമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ കാലാവസ്ഥ മിതമായ ചൂടും മിതമായ തണുപ്പും. ശരിക്കും പറഞ്ഞാൽ വളരെ അപൂർവമായിട്ടാണ് അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവുക. കാരണം മിതമായ തണുപ്പും മിതമായ ചൂടും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നല്ലൊരു നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. നല്ലൊരു അന്തരീക്ഷത്തിലാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. ശരിക്കും ഈ വസ്തു നമ്മൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നമ്മളൊന്ന് ഒന്ന് വന്ന് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണുന്ന ആരായാലും അത് വാങ്ങിച്ചു പോകും. അങ്ങനെയുള്ളൊരു നല്ലൊരു പ്ലോട്ടാണ്. പിന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകിച്ചാൽ ഇപ്പോൾ ഈ വെള്ളനാട് ചെറ്റച്ചൽ റോഡ് എൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്, ഈ ഭൂമിയുടെ ഫ്രണ്ടിലാണ്. പിന്നെ ഇതുവഴി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കളിയിക്കാവിള എന്നുള്ള സൂപ്പർ ഫാസ്റ്റ് ബസ് ഇതുവഴിയാണ് ഈ റോഡിൽ കൂടെ, അതായത് ഈ വസ്തുവിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഫ്രണ്ടിലൂടെയാണ് കടന്നു പോകുന്നത്, ആ റോഡിൽ കൂടെയാണ് കടന്നു പോകുന്നത്. പിന്നെ വിതുര എറണാകുളം ബസ്. അപ്പോൾ ബസ്സിനോ വാഹനത്തിനോ യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞ, പിന്നെ അതുപോലെ നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് ശരിയായ മൂല്യം ലഭിക്കുമോ എന്നുള്ള ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടാവാം. പക്ഷേ വാസ്തവം പറഞ്ഞാൽ അതിനുള്ള ശരിക്കുള്ള ഉത്തരവാണ്. കാരണം ഇവിടെ ആരും ആരും മോഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണിത്. കാരണം ഈ ഇതിനകത്ത് വരുന്നത് ഇപ്പോൾ നമുക്ക് രണ്ട് ടൗണുകൾക്കിടയിൽ, പാലോടിനും വിതുരയ്ക്കും ഇടയിൽ നമ്മൾ താമസിക്കുമ്പോൾ, പാലോട് ടൗണാണ്, വിതുര ടൗണാണ്. ഈ ടൗണുകൾക്കിടയിൽ ടൗണുകളുടെ എല്ലാ സൗഭാഗ്യങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്, അല്ലെങ്കിൽ ടൗണുകളുടെ എല്ലാ സൗകര്യവും ഉള്ള രീതിയിൽ ഗ്രാമപ്രദേശത്ത് നമുക്ക് താമസിക്കാൻ പറ്റും. അത് വലിയൊരു കാര്യമാണ്. കാരണം രണ്ട് ടൗണിൻ്റെ ഇടയിൽ കയ്യെത്തും ദൂരത്തിൻ്റെ ടൗണുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ താമസിക്കുമ്പോൾ ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ താമസിക്കാനും പറ്റും.
അതുകൊണ്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വസ്തു എടുക്കും. അങ്ങനെ ഒരു വസ്തുവാണിത്. അപ്പൊ ഇനി നമുക്ക് തീർന്നില്ല, ഇനി ബാക്കിയുണ്ട്, ബാക്കി നമുക്ക് കാണാം. ഇനി മുകളിലോട്ട് കുറച്ചുണ്ട്. ഓക്കെ, കാണാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ വീണ്ടും ആ സൈഡിൽ മുള്ളുവേലിയുണ്ട്, ഈ സൈഡിൽ മുള്ളുവേലിയുണ്ട്. അപ്പൊ ഇങ്ങനെ നിവർന്ന് കിടക്കുകയാണ്. ഈ ചെറ്റച്ചൽ ജംഗ്ഷൻ, അതായത് ഈ പ്ലോട്ട് കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ശരിക്കും ഒരു നാലര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈ പെരിങ്ങമല, പാലോട് പെരിങ്ങമല ഇക്ബാൽ കോളേജിലെത്താം. അപ്പോൾ നമ്മൾ, ഞാൻ ആ കാര്യം നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അതായത് നമ്മളെ മക്കൾക്ക് ഹയർ സ്റ്റഡീസിന് വേണ്ടി അധിക ദൂരെ ഒന്നും പോകേണ്ട കാര്യമല്ല. ശരിക്കും നാലേ മുക്കാൽ കിലോമീറ്റർ, ഒരു നാലര കിലോമീറ്റർ അല്ലെങ്കിൽ നാലേ മുക്കാൽ കിലോമീറ്റർ അത്രയേ ഉള്ളൂ ഇവിടെ ശരിക്കും ഈ പെരിങ്ങമല ഇക്ബാൽ കോളേജിൽ പോകാൻ വേണ്ടി. ഇക്ബാൽ കോളേജ് എല്ലാ സംവിധാനമുള്ള ഒരു കോളേജാണ് ഇക്ബാൽ കോളേജ്. കാരണം വെച്ചാൽ ഈ ടി ടി സി സെൻറ്റർ, മറ്റുള്ള അനുബന്ധ പിന്നെ പഠനപരമായിട്ടുള്ള എല്ലാ മേഖലയിലുള്ള എല്ലാ വകുപ്പുകളും അവിടെ ഉണ്ട്. പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, അവിടെയുണ്ട് സ്കൂള്. ശരിക്കും പറഞ്ഞാൽ ഈ പ്ലോട്ടിൻ്റെ മൂന്ന് ദിക്കിലും സ്കൂളാണ്. ഒരു നാല് നാലര കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് സ്കൂള്. മൂന്ന് സ്കൂൾ എന്ന് പറഞ്ഞാൽ L P school, U P school, high school, higher secondary school, പിന്നെ കോളേജ്, ഇക്ബാൽ കോളേജ്. എന്ന് വെച്ചാൽ പഠനത്തിന് പിന്നെ വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പ്ലോട്ടാണിത്. ടാറിട്ട റോഡ്, മെയിൻ റോഡ്, മെയിൻ റോഡിൽ നിന്നാണ് ഈ വസ്തു തുടങ്ങുന്നത്. മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന വസ്തുവാണ്, ജംഗ്ഷനിൽ തന്നെയാണ് അവിടെ തുടങ്ങിയത്. ഇവിടെയാണ് ഈ വസ്തു അവസാനിക്കുന്നത്. കാരണം ഇതാണ്ടോ ഇത്രയും ദൂരം, നല്ല വീതിയിലും നല്ല നീളത്തിലും, എന്ന് വെച്ചാൽ ചതുരാകൃതിയിൽ വളരെ മനോഹരമായ വസ്തു തന്നെയാണ്. ഞാനീ നട ഞാനീ നടക്കുന്നതൊക്കെ ഈ വസ്തുവിൽപ്പെട്ട സ്ഥലത്തൂടെയാണ്. ഇതാണ്ടോ, ഇതാണ് ഇതിന്റെ ഈ എന്റെ ഇതിലേക്ക് വരികയാണ്. എന്റെ എത്തിയിട്ടില്ല, എൻ്റെ ഇവിടെയാണ്, ഇവിടെയാണ് ഇതിന്റെ ഈ വസ്തുവിന്റെ എൻഡായിട്ട് വരുന്നത് ഈ ഭാഗം. ഞാൻ അങ്ങോട്ട് ഇറങ്ങാം. ഇങ്ങോട്ട് വരെ ഉണ്ട് ഈ വസ്തു. കാണുമ്പോൾ തന്നെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലോട്ട് തന്നെയാണിത്. ഹൗസ് പ്ലോട്ടാണ്. ചുറ്റുപാടും വീടുകളുണ്ട്. റോഡ് സൈഡിനോട് ചേർന്ന് അല്പം നീളത്തിലും വീതിക്കുള്ള ഈ സ്ഥലത്ത് അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് വീടുകളുണ്ട്. റെസിഡൻഷ്യൽ പ്ലോട്ടാണ്. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് നമ്മൾ ഈ ഈ കിണർ കുഴിക്കാം, നല്ല വെള്ളം കിട്ടും. അല്ല പൈപ്പ് ലൈൻ എടുക്കുന്നവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. കാരണം പൈപ്പ് ലൈൻ റോഡിൻ്റെ സൈഡിലുണ്ട്. ഈ വസ്തുവിൻ്റെ തുടക്കത്തിൽ ആ സൈഡിലൂടെ ഈ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിനും സൗകര്യമുണ്ട്. എല്ലാം കൊണ്ടും അനുയോജ്യമായ ഒരു വസ്തുവാണ്. വന്ന് കാണാം, കണ്ടിഷ്ടപ്പെടാം, വാങ്ങാം. അപ്പോൾ ഞാൻ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് മെയിൻ റോഡിൽ നിന്ന് ഈ വസ്തുവിൻ്റെ അങ്ങ് അറ്റം വരുന്ന രീതിയിൽ ഒരു ഏത് വണ്ടിയും കയറുന്ന രീതിയിലുള്ള റോഡ് റോഡ് എന്ന് വെച്ചാൽ വണ്ടി കയറി വരുന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിലും പിന്നീട് ഇത് വിൽക്കാൻ കഴിയും കഴിയും. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളുള്ള ഈ വസ്തുവിന്, ഈ പ്ലോട്ടിന്, ഈ റെസിഡൻഷ്യൽ പ്ലോട്ടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. സെന്റിന് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാത്രമാണ്. മൊത്തം അൻപത് സെന്റ് ഭൂമിയുണ്ട്, അമ്പത് സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കാം, ഉടമയെ നേരിട്ട് വിളിക്കാം. ഞാൻ സ്ക്രീനിൽ ഉടമയുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അൻപത് സെന്റ് സ്ഥലമുണ്ട്. സെന്റിന് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ നിരക്കിൽ ഉടമ ഈ ഭൂമി, ഈ സ്ഥലം വിൽക്കാൻ പോവുകയാണ്. താല്പര്യമുള്ളവർക്ക് ഈ വസ്തു വാങ്ങാം. അപ്പോൾ ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.